ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ലോട്ടസ് സീഡ് കൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മക്കാനിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലോട്ടസ് സീഡ് കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ലോട്ടസ് സീഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനെന്താ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റ് ആയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മക്കാൻ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളെ മക്കാന ചെറുതായിട്ടൊന്ന് ലോട്ടസ് സീഡ് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണേ. കുറേ കളറ് മാറി ബ്രൗൺ നിറാകൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറ് മാറി നമ്മളെ കയ്യിലിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ പൊട്ടുന്ന രീതി ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ബേ ലീഫ് ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബേ ലീഫ് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. സവാളിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഇനി നമുക്ക് ഈ സവാള വഴന്ന് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി, നന്നായി പഴുത്തിട്ടുള്ളൊരു തക്കാളി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. പിന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു മൂന്ന് ഏലക്കയും രണ്ട് കഷ്ണം പട്ട ഒരു മൂന്ന് ഗ്രാമ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാഷ്നട്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഇവിടെ ഒരു പത്ത് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് നല്ല ജീരകവും പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ സവാള കൂടെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഒന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ തക്കാളിത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി നമ്മളാ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിത്തെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണ്ടേ. നമ്മളെ പൊടികളെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാനെന്താ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് ഇളം ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു കപ്പ് ഇളം ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. നമ്മളെ മസാലയൊക്കെ ആ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണേ. അപ്പോൾ അത് നമ്മളെ മസാല കൂടെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ലോട്ടസ് സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ലോട്ടസ് സീഡ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് നമ്മളെ മസാലയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ എന്താ അവിടെ നമ്മൾ ലോട്ടസ് സീഡ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. അപ്പോൾ അതാ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ച് കറിയത്തെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിലത്തെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ലോട്ടസ് സീഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടി അടച്ച് വെച്ച് കൊടുക്കണേ. നമ്മളെ മല്ലിയിലൻ്റെ ഫ്ലേവറൊക്കെ അതിലേക്കൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലോട്ടസ് സീഡ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ അത്. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെ വേണമെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ വെയിറ്റ് കുറക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കറിയും കൂടിയാണ്. അപ്പം ഇനി എല്ലാവരും ലോട്ടസ് സീഡ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.